നമസ്കാരം. bangladesh പ്രക്ഷോഭത്തിൽ ഇരയായവർക്ക് അഭയം നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ആളാവാൻ ശ്രമിച്ച ബംഗാൾ മുഖ്യമന്ത്രി mamathabanerjee ഇപ്പോൾ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെ ആയിരിക്കുകയാണ്. മമതയുടെ വിവാദ പ്രസ്താവനയിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് bangladesh. മമതയുടെ വിവാദ പ്രസ്താവന ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണെന്നാണ് bangladesh പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചാണ് bangladesh പ്രതിഷേധം രേഖപ്പെടുത്തിയത്. വളരെ അടുത്ത ബന്ധം പങ്കിടുന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയോടുള്ള ആദരവോടെ പറയുന്നു, അവരുടെ അഭിപ്രായങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതാണ്. അതിനാൽ ഞങ്ങൾ ഇന്ത്യൻ സർക്കാരിന് ഇത് സംബന്ധിച്ച് ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. bangladesh വിദേശകാര്യമന്ത്രി പറഞ്ഞ വാക്കുകളാണിത്. bangladesh ഇൽ കലാപം ശക്തമായതോടെ ജൂലൈ ഇരുപത്തി ഒന്നിനാണ് mamathabanerjee അക്രമബാധിതരായ bangladesh ഇലെ ജനങ്ങൾക്ക് അഭയം നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. നിസ്സഹായരായ ആളുകൾ ബംഗാളിന്റെ വാതിൽ മുട്ടിയാൽ ഉറപ്പായും അവർക്ക് അഭയം നൽകുമെന്ന് mamathabanerjee പറഞ്ഞിരുന്നു. trinamool കോൺഗ്രസിന്റെ മെഗാ രക്തസാക്ഷി ദിന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഈ വിവാദ പ്രസ്താവന നടത്തിയതും അപ്പോഴാണ്. bangladesh ഇലെ അക്രമബാധിത ഇടങ്ങളിൽ ബന്ധുക്കൾ കുടുങ്ങിക്കിടക്കുന്ന ബംഗാൾ നിവാസികൾക്ക് എല്ലാ സഹകരണവും ഉറപ്പു നൽകുമെന്നും mamatha പറഞ്ഞിരുന്നു. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി bangladesh അധികൃതർ രാജ്യത്തുടനീളം കർശനമായ കർഫ്യൂ ഏർപ്പെടുത്തി. എന്നാൽ ഇത് രാജ്യത്തിന്റെ ഭരണഘടനാ ലംഘനമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് mamathabanerjeeക്ക് രാജ്ഭവൻ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. വിദേശത്ത് നിന്ന് രാജ്യത്തേക്ക് വരുന്നവരെ ഉൾക്കൊള്ളുന്ന കാര്യം കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാണ്. വിദേശത്ത് നിന്ന് വരുന്നവർക്ക് അഭയം നൽകാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രസ്താവന ഭരണഘടനാ ലംഘനത്തെ സൂചിപ്പിക്കുന്നതാണെന്നും രാജ്ഭവൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് bangladesh ഉം പ്രസ്താവനയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇതോടെ mamatha കളിക്കാൻ നോക്കിയ കളി അങ്ങോട്ട് നടന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ആ വാതിൽ അങ്ങോട്ട് അടച്ചിട്ടേക്ക് എന്ന തരത്തിലാണ് മമതയ്ക്കിപ്പോൾ മറുപടി കിട്ടിയിരിക്കുന്നത്. ആളാവാൻ നോക്കി ആപ്പിലായിരിക്കുകയാണ് mamatha. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനെതിരായ വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്ക് ജോലിയിൽ മുപ്പത് ശതമാനം സംവരണം അനുവദിച്ച നടപടി ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് bangladesh ഇൽ പ്രതിഷേധം ആരംഭിച്ചത്. നിലവിൽ സുപ്രീം കോടതി ഇടപെട്ട് വിവാദ ഉത്തരവ് റദ്ദാക്കിയിട്ടുണ്ട്. കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം തൊഴിൽ മേഖലയിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മെറിറ്റ് അധിഷ്ഠിതവും അഞ്ച് ശതമാനം സംവരണവും സ്വതന്ത്ര സമര സേനാനികളുടെ മക്കൾക്കും രണ്ട് ശതമാനം സംവരണം ട്രാൻസ്ജെൻഡർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയ വിഭാഗങ്ങൾക്കും ലഭിക്കും. ഈ അവസരം മുതലാക്കാൻ ശ്രമിക്കുകയായിരുന്നു mamatha. പക്ഷേ അതങ്ങോട്ട് ഏറ്റില്ല എന്ന് വേണം പറയാൻ. Web desk Tatwamayi News.